കൂട്ടുകാരെ എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനും ഇവാനൂട്ടനും കൂടെ ഇതെൻ്റെ മോനാട്ടോ. ഇവാൻ ഇവന് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇവനും കൂടെ നമ്മുടെ പശുവിനെ നോക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ നമ്മുടെ പശു, വലിയ പശുവിന് ഇന്ന് ഞാൻ ഇപ്പം എനിക്ക് കുറച്ച് പേടിയൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി കെട്ടാനൊക്കെ തുടങ്ങി. ഇന്നിപ്പോൾ ഞാൻ രണ്ടിടത്ത് മാറ്റി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പശു ഇവിടെ നിന്നിട്ട് മേഞ്ഞോണ്ടിരിക്കണാണ്. അതേ നമ്മുടെ പശു അവിടെ നിന്നിട്ട് പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ രണ്ടാമത്തെ സ്ഥലത്തോട്ടാണ് ഇവനെ മാറ്റി കെട്ടണത്. ഇവൻ ആദ്യം ഒരു സ്ഥലത്ത് കിടന്ന് കുറേ നേരം പുല്ലൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇവനവിടെ കിടക്കണായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ അവനെ ഞാനിവിടെ മാറ്റി കെട്ടിയേക്കണ കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്നിട്ട് നല്ലോണം പുല്ലൊക്കെ കഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനും കൊച്ചും കൂടെ നമ്മുടെ വലിയ പശുവിൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ നമ്മൾ ഈ ചെറിയ പശുവിനെ കൂടെ പശുക്കിടാവിനെ കൂടെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഇങ്ങോട്ട്. ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം വീട്ടിൽ തന്നെയാണ് കെട്ടിയിടുന്നത് കേട്ടോ. നമ്മൾ പുറത്തോട്ട് അധികം ഇറക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ഇവൻ ചെറുതായതുകൊണ്ട് പിന്നെ ഇവിടെയൊക്കെ മറ്റേ തെരുവ് നായൊക്കെ ഉണ്ട്. അപ്പോൾ ഇവനെ കടിച്ചാലാന്നൊക്കെ ഓർത്തിട്ട് അല്ലെങ്കിൽ ഇവനെ ഓടിച്ചാലാന്നൊക്കെ ഓർത്തിട്ടാട്ടോ നമ്മൾ ഇവനെ പുറത്തധികം ഇറക്കാത്തത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ഇന്ന് ഇവനെ ഒന്ന് പുറത്തോട്ട് ഇറക്കിയതാട്ടോ. അപ്പോൾ ഇവൻ ചെറുതായിട്ട് പുല്ലൊക്കെ കഴിക്കേണ്ടത്. നമ്മൾ സാധാരണ ഇവന് വെട്ടിയിട്ടാട്ടോ പുല്ലും കാടിയും ഇതെല്ലാം കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഇവൻ ആദ്യമായിട്ട് പുറത്തൊന്ന് ഇറക്കിയിട്ട് അപ്പോൾ ഇവൻ നമ്മുടെ പറമ്പിലൊക്കെ നടന്ന് പുല്ല് കഴിക്കണേ കേട്ടോ. ഇപ്പോൾ ഇവൻ്റെ അമ്മേനെ നമ്മുടെ വലിയ പശുവിനെ അവിടെ അടുത്ത് തന്നെ കേട്ടോ കെട്ടിയേക്കണത് കണ്ടോ. അവനിവിടം വരെ എത്താൻ പറ്റത്തില്ല. അവനെ നമ്മളവിടെ കയറി കെട്ടിയിട്ടേക്കണേ കേട്ടോ.
Baby.
നമ്മുടെ ചെറിയ പശു കിടാവിനെ അപ്പോൾ വീട്ടിലോട്ട് തന്നെ കൊണ്ടുവന്നിട്ടോ. ഇവനാള് ഭയങ്കര മടിയാണ്. അപ്പോൾ നടക്കുമ്പോൾ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ഇവൻ കിടന്നുകളയും കേട്ടോ. ഇവന് വരാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ അവൻ കിടന്നളണം. ഇവൻ്റെ അമ്മയുടെ അടുത്ത് വരെ നമ്മളിപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു തന്നെ വഴിക്ക് ഇവൻ രണ്ട് പ്രാവശ്യം കിടന്നളഞ്ഞ് ഇവനെ വലിച്ചിട്ട് നമ്മൾ വരാതിരിക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ഒരു വിധത്തിലാണ് ഉന്തിത്തള്ളി ഇവിടം വരെ വീട്ടിലോട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ കാടി വെച്ച് കൊടുത്താണ് അത് കുടിക്കാണ്ട്. കൂടാതെ ഇതാട്ടോ. അപ്പോൾ നമ്മൾ പശുവിന് കൊടുക്കണ കാലിത്തീറ്റകളിൽ ഒന്നാട്ടോ ഇത്. കാലിത്തീറ്റ എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് നമ്മൾ കൊടുക്കണ മറ്റേ ഗോതമ്പിൻ്റെ തവിടാട്ടോ ഇത്. അതിൻ്റെ ചാക്കാണ് ഈ കാണുന്നത് നമ്മൾ കൊടുക്കണം. നമ്മളിതിലൊരു പത്ത് കിലോ ആയിരുന്നു മേടിച്ച്. പിന്നെ ഇതിൽ കുറച്ചും കൂടെ ഏകദേശം ഒരു അഞ്ച് കിലോയും കൂടെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അമ്പത് കിലോൻ്റെ ചാക്കായിരുന്നു. ഇത് നമ്മൾ ലൂസായിട്ടാണ് മേടിക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് കിലോൻ്റെ ചാക്ക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കാകെ ഈ ഒരു വലിയ പശുവും ചെറിയ പശു ഉള്ളതുകൊണ്ട് ഒരുപാട് നാളാവും അത് തീർന്ന് തീരാനായിട്ട്, തിന്ന് കഴിച്ച് തീരാനായിട്ട്. അപ്പോൾ നമ്മൾ ലൂസായിട്ടാണ് മേടിക്കണത്. ഇത് ഇത് മേടിക്കുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് രൂപയുടെ അടുത്ത് ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത്താറ് രൂപ ഇതിന് തവിടിന് അവർ റേറ്റ് ഈടാക്കണ്ട കേട്ടോ. നമ്മുടെ അടുത്ത് ലൂസായിട്ട് മേടിക്കണോണ്ടായിരിക്കും. ചാക്കായിട്ട് മേടിക്കുമ്പോൾ റേറ്റ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കണോണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോയെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ആർക്കെങ്കിലും അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എസിൻ്റെ കാലിത്തീറ്റ കേട്ടോ. അതും കൂടെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ കൊടുക്കണ കാലിത്തീറ്റ അല്ലെങ്കിൽ പെല്ലറ്റ് ഇതാട്ടോ കെ എസിൻ്റെ കാലിത്തീറ്റ കേട്ടോ. കെ എസ് എന്ന് പൊക്കത്ത് ഇത് രണ്ട് കാലിത്തീറ്റ. ഇത് ഡ്യൂലക്സ് പ്ലസ് എന്ന് എഴുതിയിരിക്കണം. അമ്പത് കിലോൻ്റെ ചാക്ക് തന്നെ കേട്ടോ നമ്മൾ മേടിച്ചത്. നമ്മളിത് രണ്ട് ചാക്കിലാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതിലാണ് പേരും കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ ചാക്കിലായതുകൊണ്ട് പിന്നെ ഞാനിത് കാണിച്ചു കേട്ടോ.
ഇതിന് ആക്ച്വലി നമുക്ക് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന് വില വന്നത് കേട്ടോ. ഇതിന് ലൂസായിട്ട് മേടിക്കുമ്പോൾ നമ്മളെ നല്ലോണം പറ്റിക്കേണ്ട ആൾക്കാർ. ഞങ്ങളിപ്പോൾ മുണ്ടക്കയത്ത് തന്നെ മൂന്നാല് കടകളിൽ കയറി ചോദിച്ചപ്പോൾ ഇതേ സെയിം സാധനത്തിന് തന്നെ ഭയങ്കര റേറ്റാട്ടോ പറഞ്ഞത്. നമ്മൾ മുണ്ടക്കയത്ത് തന്നെയുള്ള ഒന്ന് രണ്ട് കടകൾ ചോദിച്ചപ്പോൾ ലൂസായിട്ട് മേടിക്കുമ്പോൾ മുപ്പത്തെട്ട് രൂപ വരെ അവർ പറയുന്നുണ്ട്. ഞങ്ങളെന്നിട്ട് ലാസ്റ്റ് ഒരു കടയിൽ നിന്ന് മുപ്പത് രൂപ കേട്ടോ കുറച്ച് ലൂസ് മേടിച്ചത്. പിന്നെ നമ്മൾ ഇത് ഫുള്ളായിട്ടൊരു ചാക്കായിട്ട് മേടിച്ചപ്പോൾ നമുക്ക് ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ കാട്ടാ കിട്ടി. ഇതിലിപ്പോൾ ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൽ മാനുഫാക്ചറിങ് ഡേറ്റ് ആറ് പന്ത്രണ്ട് ഇരുപത്തിനാലിലാണ് ഇട്ടേക്കണത്. ഇത് എക്സ്പയർ ആവണത് ഇരുപത് ഒന്ന് ഇരുപത്തഞ്ച്. അധികം ദിവസം മാനുഫാക്ചറിങ്ങും എക്സ്പയറിങ്ങും തമ്മിലുള്ള ഡേറ്റ് വ്യത്യാസം ഇല്ല കേട്ടോ. ഏകദേശം ഒരു മാസം ഒന്നര മാസം ഉള്ളു. പിന്നെ ഇതിൽ എം ആർ പി ഇട്ടേക്കണ ആയിരത്തി നാനൂറ്റഞ്ച് രൂപ കേട്ടോ. ഈ സാധനമാണ് പല കടകളിലും ലൂസായിട്ട് വിൽക്കുമ്പോൾ മുപ്പത്തെട്ട് രൂപ വരെ ഈടാക്കിയിട്ട് ആൾക്കാർ മേടിക്കണം കേട്ടോ. അത് ശരിക്കും കൊള്ളയെന്ന് തന്നെ പറയാം. നമ്മൾ ചാക്കായിട്ട് മേടിക്കണ തന്നെയാണ് ലാഭമായിട്ട് എനിക്ക് തോന്നണത്. പിന്നെ ഇതിപ്പോൾ എന്താ പറയുക, ഡോക്ടർ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി എന്തായാലും ഒരു രണ്ട് കിലോ ഒരു പശുവിന് ആവശ്യമുണ്ട്. പിന്നെ പാലനുസരിച്ച് നാനൂറ് ഗ്രാം വെച്ച് ഓരോ ലിറ്റർ പാലിന് നാനൂറ് ഗ്രാം വെച്ച് കൊടുക്കണമെന്നാണ് കേട്ടോ ഡോക്ടർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇത് ആയിരത്തി നാനൂറ്റഞ്ച് രൂപയാണ് ഇതിൽ എം ആർ പി ചെയ്തേക്കണത്. നമുക്ക് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ കാട്ടത് കിട്ടിയത്. ഇത് ഇതിനേലെ റേറ്റ് കുറച്ച് എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യം കൂടെ ഒന്ന് പറയണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലിൻ്റെ സൊസൈറ്റി കൊടുക്കണ റേറ്റും പിന്നെ ഇതിൻ്റെ റേറ്റും കൂടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ ലാഭമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഉള്ളത്. അപ്പോൾ ഈ കാലിത്തീറ്റ എവിടെയെങ്കിലും റേറ്റ് കുറച്ച് കിട്ടുമോ എന്നുള്ള കാര്യം കൂടെ നിങ്ങളൊന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സിറപ്പ് അല്ലെങ്കിൽ ഒരു ടോണിക് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഡോക്ടർ പറഞ്ഞിട്ട് നമ്മൾ മേടിച്ചൊരു കാൽസ്യത്തിൻ്റെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമ്മൾ ഒരു നേരം കൊടുക്കുന്നുണ്ട്. ഈ ഒരു മൂടിയിൽ ഫുൾ എടുത്ത് ഒഴിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ബ്രാൻഡ് തന്നെയാണോ അല്ലെങ്കിൽ ഇതിൽ നല്ല ഏതെങ്കിലും ബ്രാൻഡ് ഉണ്ടോ എന്നുകൂടെ നിങ്ങൾ അറിയുന്ന ആൾക്കാരൊന്ന് പറഞ്ഞു തന്നെ കേട്ടോ. നമ്മൾ ഡോക്ടറും കാൽസ്യം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ തന്നത് ഈ ഒരു സാധനം കേട്ടോ തന്നത്. ഇതല്ലാതെ വേറെ ഏതെങ്കിലും നല്ല ബ്രാൻഡ് ഉണ്ടോയെന്ന് കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. കൂടാതെ അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ നമ്മുടെ പശുവിനെ മാറ്റി കെട്ടാനൊക്കെ പഠിച്ചോട്ടെ. ഏകദേശം ഞാൻ തന്നെയാണ് ഇപ്പോൾ കാലിത്തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. ഇപ്പോൾ എനിക്ക് കുറച്ച് പേടിയൊക്കെ മാറിയിട്ടോ പശുവിൻ്റെ അടുത്തുള്ള. പിന്നെ ചെറുതായിട്ടൊക്കെ കറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ കറക്കാനൊക്കെ പഠിച്ചു തന്നെയുള്ളപ്പോൾ വൈഫിൻ്റെ ഫാദർ തന്നെയാണ് കറക്കണ പശുവിനെ. ഞാൻ നോക്കി കുറച്ചൊക്കെ ട്രൈ ചെയ്തപ്പോൾ ചെറുതായിട്ടൊക്കെ പാല് വന്നിട്ടുണ്ട്. പിന്നെ പുള്ളി കറന്നു കഴിഞ്ഞിട്ടൊക്കെ ലാസ്റ്റായിട്ട് നമുക്ക് തന്നെ. അപ്പോൾ നമ്മൾ കറക്കണ നേരത്തെ അധികം പാലൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കണ കാലിത്തീറ്റ കേസിൻ്റെ ഡ്യുലക്സ് എന്ന് പറഞ്ഞൊരു കാലിത്തീറ്റയാണ്. ഇത് തന്നെയാണോ നല്ല കാലിത്തീറ്റ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കണതാണ് ഇത് തന്നെയാണോ നല്ല കാലിത്തീറ്റ എന്ന്. പിന്നെ നമ്മുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പശുവിന് എന്തായാലും ഡെയിലി രണ്ട് കിലോ കാലിത്തീറ്റ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളത് കൊടുക്കണ്ട. അത് കൂടാതെ നമുക്ക് കിട്ടുന്ന ഓരോ ലിറ്റർ പാലിന് നാനൂറ് ഗ്രാം വെച്ചിട്ട് അഡീഷണൽ ആയിട്ട് കാലിത്തീറ്റ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെയാണെന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കണതാണ്. അറിയണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ മുണ്ടക്കയം സൈഡിൽ നിന്നൊക്കെയാണ് ഞാനിപ്പോൾ കാലിത്തീറ്റ എടുത്തത്. ഭയങ്കര റേറ്റാണ് പറയണവർ. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ എവിടെയെങ്കിലും കാലിത്തീറ്റ കിട്ടുന്ന സ്ഥലം ഉണ്ടാകുന്ന കൂടെ നിങ്ങളൊന്ന് പറയണം കേട്ടോ. നമ്മളിപ്പോൾ അമ്പത് കിലോൻ്റെ ചാക്ക് എടുത്തപ്പോൾ ആയിരം മുന്നൂറ്റി എൺപത് രൂപ ആയത്. ഇതിനേലും കുറച്ച് എവിടെയെങ്കിലും കിട്ടുമെന്ന് കൂടെ നിങ്ങളാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ കാലിത്തീറ്റ കൊടുക്കണമെങ്കിൽ നമുക്ക് ലോസ് ഉള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാലിത്തീറ്റയുടെ റേറ്റ് നല്ലോണം ഉള്ളതുകൊണ്ട് ഏകദേശം മുപ്പത് രൂപയുടെ അടുത്ത് റേറ്റ് വന്നുകൊണ്ട് ആട്ടെ ഞാൻ ചോദിക്കണത് എവിടെയെങ്കിലും റേറ്റ് കുറവിൽ കാലിത്തീറ്റ കിട്ടുമെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതേപോലെ നമ്മുടെ വീഡിയോന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.